Hi little ones, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിപ്പോൾ സ്വരാക്ഷരങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു അല്ലേ? എല്ലാവരും സ്വരാക്ഷരങ്ങൾ എവിടെ കണ്ടാലും തിരിച്ചറിയുവാനും വായിക്കുവാനും ഒക്കെ പഠിച്ചോ? എല്ലാവർക്കും സ്വരാക്ഷരങ്ങൾ അറിയാമോ എന്ന് മിസ് ഒന്ന് നോക്കട്ടെ. മിസ്സിന്റെ ടേബിളിൽ ഇരിക്കണ ഈ ബോക്സ് കണ്ടോ എല്ലാവരും? കണ്ടോ എല്ലാവരും? ഇതില് സ്വരാക്ഷരങ്ങളുണ്ട്. പക്ഷേ കുറച്ച് സ്വരാക്ഷരങ്ങൾ മാത്രം മിസ്സിംഗ് ആണ്. മിസ്സിംഗ് ആയിട്ടുള്ള സ്വരാക്ഷരങ്ങൾ കണ്ടുപിടിക്കാൻ നിങ്ങൾ മിസ്സിനെ ഒന്ന് സഹായിക്കാമോ? ഇപ്പോൾ മിസ്സിന്റെ കയ്യിലുള്ള ഈ സ്വരാക്ഷരങ്ങളെല്ലാം നമുക്ക് ഈ ബോർഡിലൊന്ന് പിൻ ചെയ്താലോ? ഇതെന്താണിത്? സ്വരാക്ഷരങ്ങൾ എഴുതിയ കാർഡ് അല്ലേ? അപ്പൊ നമുക്കിത് ആദ്യം ഇതൊന്ന് പിൻ ചെയ്താലോ? ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. നോക്കിക്കേ, ഈ ബോക്സിൽ ലെറ്റേഴ്സ് ഉണ്ടല്ലേ? നമ്മുടെ സ്വരാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരം ഏതാണെന്നൊന്ന് പറഞ്ഞേ മക്കള്. നമ്മൾ ആദ്യം പഠിച്ചില്ലേ സ്വരാക്ഷരങ്ങളിൽ ആദ്യം പഠിച്ച അക്ഷരം? എല്ലാവർക്കും അറിയാം അല്ലേ? ആ അക്ഷരമാണ് ആ. അപ്പോൾ ആദ്യത്തെ അക്ഷരമായ ആ നമുക്ക് ഈ ബോർഡിൽ പിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ മിസ് ഇവിടെ പിൻ ചെയ്യുവാണേ. ആ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അക്ഷരം ഏതാണ്? മിസ് കാണിക്കട്ടെ. ആ. ആ എന്ന അക്ഷരം നമുക്ക് അടുത്തത് പിൻ ചെയ്യാം. ആ ആ. അടുത്ത അക്ഷരം ഏതാണെന്ന് അറിയാമോ മക്കൾക്ക്? ഏതാ? ഈ എന്ന അക്ഷരം അല്ലേ? പക്ഷെ ബോക്സ് നോക്കിക്കേ, ബോക്സില് ഈ എന്ന അക്ഷരം കാണുന്നില്ല. എവിടെ പോയി അറിയാമോ? അപ്പോൾ ഈ എന്ന അക്ഷരം കണ്ടുപിടിക്കാൻ എല്ലാവരും മിസ്സിനെ ഒന്ന് സഹായിക്കണേ. ഈ എന്ന അക്ഷരം എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് മിസ് ഒരു ക്ലൂ പറയട്ടെ. ഈ എന്ന അക്ഷരം ചേർത്ത് നമ്മൾ ഒരുപാട് വാക്കുകൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഈ എന്ന അക്ഷരം ചേർന്ന് വരുന്ന ഒരു വസ്തുവിലാണ് നമ്മുടെ ഈ എന്ന അക്ഷരം ഒളിഞ്ഞിരിക്കുന്നത്. അതേതാന്ന് മിസ് പറയട്ടെ. ഇല. നമുക്ക് പുറത്തു പോയി ഇലകൾക്കിടയിലൊന്ന് നോക്കിയാലോ? ബാ.
മിസ് കുറേ സ്ഥലത്ത് തപ്പി, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടായിരുന്നോ? ഇവിടെ ഒന്നും കാണുന്നില്ല. ഇനി നിറയെ ഇലകളുള്ള ഈ ചെടിയുടെ സമീപം നമുക്കൊന്ന് നോക്കിയാലോ? ബാ, എവിടെയെങ്കിലും ഒരു ബോക്സ് ഉണ്ടോ നോക്കണേ. ആ ബോക്സിലാണ് അക്ഷരങ്ങളെല്ലാം ഒളിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒന്നും കാണുന്നില്ല. ആരെങ്കിലും ബോക്സ് കാണുന്നുണ്ടോ? കണ്ടോ എല്ലാവരും? മിസ് ബോക്സ് കണ്ടു കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? ദേ ഇതാണ് നമ്മുടെ ബോക്സ്. ഇതിലാണ് നമ്മുടെ അക്ഷരങ്ങളെല്ലാം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എന്ന അക്ഷരം ഇതിൻ്റെ അകത്തുണ്ടാവും. നമുക്ക് പെട്ടെന്ന് പോയി ബോർഡിൽ പിൻ ചെയ്താലോ? വാ എല്ലാവരും. അപ്പോൾ നമ്മൾ ഈ എന്ന അക്ഷരം കണ്ടുപിടിച്ചു അല്ലേ? എവിടെ നിന്നാണ് നമ്മൾ ഈ എന്ന അക്ഷരം കണ്ടുപിടിച്ചത്? ഇലയിൽ നിന്നല്ലേ? അപ്പോൾ ഈ ലെറ്റർ നമുക്ക് ഈ ബോർഡിലൊന്ന് പിൻ ചെയ്യാം. ഈ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അടുത്ത അക്ഷരം ഏതാണെന്നറിയാമോ? ഈ അല്ലേ? ഈ എന്ന അക്ഷരം നമ്മുടെ ബോക്സിലുണ്ടോന്നൊന്ന് നോക്കിയാലോ? അയ്യോ, ഈ ബോക്സിലില്ല കേട്ടോ. ഈ ബോക്സിലും ഇല്ല. ഇനി നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കും? മിസ് ഒരു ക്ലൂ പറയട്ടെ. മിസ് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെവിടെയാന്ന് മിസ് ക്ലൂ പറയാം. പണ്ട് കാലങ്ങളിൽ കുട്ടയും മുറവും ഒക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു വസ്തു ഉപയോഗിച്ചായിരുന്നു. അതെന്താണെന്ന് മിസ് പറയുന്നില്ല. നമുക്ക് ഒരുമിച്ച് പോയി കാണാം. ഓക്കെ? എല്ലാരും ഒന്ന് നോക്കി അങ്ങോട്ട്. കണ്ടോ? ഇതാണ് ഈറ. കണ്ടോ എല്ലാവരും? ഇവിടെ എവിടെയെങ്കിലും കാണുമേ, നമുക്കൊന്ന് തപ്പി നോക്കാം. എങ്ങനെ തപ്പും? ഇതിൻ്റെ ഇടയിൽ എങ്ങനെ തപ്പിയെടുക്കും? എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് ഒരുമിച്ച് തപ്പി നോക്കാമേ. എല്ലാവരും ഒന്ന് നോക്കിക്കേ, മിസ് കണ്ടുപിടിച്ചു കേട്ടോ. പെട്ടെന്ന് വാ. കണ്ടോ എല്ലാവരും? മിസ്സിന് കിട്ടി കേട്ടോ. അപ്പോൾ ഈ എന്ന അക്ഷരം ഈ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി പിൻ ചെയ്താലോ? വാ. നമ്മളപ്പോൾ ഈ എന്ന അക്ഷരം കണ്ടുപിടിച്ചു അല്ലേ? നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ. കണ്ടോ എല്ലാവരും? ഇത് നമുക്ക് ബോർഡിൽ പിൻ ചെയ്യാം. അപ്പോൾ ഇതുവരെ നമ്മൾ പിൻ ചെയ്ത അക്ഷരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ആ, ആ, ഇ, ഈ. ഈ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അടുത്ത അക്ഷരം ഏതാണ്? നോക്കിക്കേ എല്ലാവരും ബോക്സില്. ഊ. വെരി ഗുഡ്, എല്ലാവർക്കും അറിയാമേ. കണ്ടോ എല്ലാവരും? ഇനി നമുക്ക് ഊ എന്ന അക്ഷരം ബോർഡിൽ പിൻ ചെയ്യാം.
ഉ എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അടുത്ത അക്ഷരം ഏതാണ്? ഊ. പക്ഷെ നോക്കിക്കേ, നമ്മുടെ ഈ ബോക്സിലൊന്നും ഊ എന്ന അക്ഷരം കാണാനില്ല. അതെവിടെയാന്ന് മിസ് ഒരു ക്ലൂ പറയട്ടെ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും കളിക്കാൻ പോകുന്നത് എവിടെയാ? പാർക്കിലാ അല്ലേ? പാർക്കില് നിങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ള ഒരു സ്ഥലത്താണ് ഊ എന്ന അക്ഷരം ഒളിഞ്ഞിരിക്കുന്നത്. എവിടെയാന്ന് മിസ് പറയട്ടെ? പറയുന്നില്ലേ? നമുക്ക് പാർക്കിൽ ചെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ കളിക്കുന്ന സ്ഥലം അല്ലേ? എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ആയതല്ലേ? ഇവിടെയൊക്കെ നോക്കാം നമുക്ക് ഉണ്ടോന്ന്. നമ്മുടെ ബോക്സ് ഇവിടെ എവിടെയാ തപ്പുന്നേ? അവിടെ നോക്കാമേ. ഇവിടെ ഒന്നും കാണാനില്ല. ഇവിടെ നോക്കിയാലോ? ഇവിടെ ഒന്നും കാണാനില്ല. ദേ നോക്കിക്കേ, ഊഞ്ഞാൽ കിടക്കുന്ന കണ്ട എല്ലാവരും? ഊ എന്ന അക്ഷരം ചേർത്ത് നമ്മൾ എന്താ പഠിച്ചത്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഊ എന്ന അക്ഷരം ചേർത്ത് നമ്മൾ എന്താ പഠിച്ചത്? ഊഞ്ഞാൽ പഠിച്ചില്ലായിരുന്നോ? അപ്പോൾ ഈ ഊഞ്ഞാലിനകത്ത് നോക്കാമേ. അയ്യോ, ഇതിൻ്റെ അകത്തില്ല. അവിടെ നോക്കിയാലോ? ദേ കണ്ടോ, നമ്മുടെ ബോക്സ് ഇതിലിരിപ്പുണ്ടായിരുന്നു. കണ്ടോ എല്ലാവരും? അപ്പോൾ ഊ എന്ന അക്ഷരം ഈ ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൊണ്ട് പിൻ ചെയ്താലോ? എല്ലാവരും പെട്ടെന്ന് വാ. അപ്പോൾ നമുക്ക് ഊ എന്ന അക്ഷരം കിട്ടി അല്ലേ? നമുക്ക് തുറന്നു നോക്കാമേ. കണ്ടോ എല്ലാവരും? ഊ എന്ന അക്ഷരം കണ്ടോ? നമുക്കിനി ഇത് എവിടെ പിൻ ചെയ്യണ്ടേ? നമുക്ക് ബോർഡിൽ പിൻ ചെയ്യാമേ. അപ്പോൾ നമ്മൾ ഇതുവരെ പിൻ ചെയ്ത അക്ഷരങ്ങൾ നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? ആ, ആ, ഇ, ഈ, ഉ, ഊ. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ബോക്സ് തുറന്നു നോക്കാം നമുക്കൊന്ന്. നോക്ക്, ബോക്സിൽ അക്ഷരം ഇരിപ്പുണ്ട്. കണ്ടോ എല്ലാവരും? ഈ അക്ഷരമാണ് റ്. പിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ റ് എന്ന അക്ഷരം പിൻ ചെയ്തു.
റ് എന്ന അക്ഷരം കഴിഞ്ഞു വരുന്ന അക്ഷരങ്ങളുമായി മിസ് വീണ്ടും അടുത്ത ആഴ്ച വരാം. Okay, bye.